ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി കുടുംബാംഗങ്ങളെ, ഈ സമയം നമ്മൾ നമ്മുടെ ചാനലിൻ്റെ പേര് തന്നെ കാർമൽ റൂഹ മിനിസ്ട്രി. അപ്പോൾ കർമ്മല മാതാവും പരിശുദ്ധാത്മാവും തമ്മിലുള്ള ബന്ധത്തിൽ അവരുടെ അവരാണ് ഈ ചാനലിനെ നയിക്കുന്നത്, യൂട്യൂബ് ചാനൽ. അപ്പോൾ എപ്പോഴും സിസ്റ്റർ പ്രോത്സാഹിപ്പിക്കുന്ന, പ്രത്യേകിച്ച് ജൂലൈ മാസത്തിലൊക്കെ നമ്മൾ ചൊല്ലി വരുന്നൊരു പ്രാർത്ഥനയാണ് വലിയ അത്ഭുത ശക്തി സൈമൺ സ്റ്റോക്ക് പുണ്യവാനെ മാതാവ് പഠിപ്പിച്ച വലിയ അത്ഭുത ശക്തികളെ പ്രാർത്ഥന. നമുക്കൊരു നിമിഷം എല്ലാവർക്കും കണ്ണടയ്ക്കാം. സിസ്റ്ററിനെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളും ഇപ്പോൾ കണ്ണുകൾ അടയ്ക്കുന്നു. നമ്മൾ പ്രാർത്ഥിക്കുകയാണ് പരിശുദ്ധ കർമ്മല മാതാവിനോടുള്ള പ്രാർത്ഥന. കർമ്മലയിലെ എത്രയും ഭംഗിയുള്ള പുഷ്പമേ, സുഭിക്ഷമായ മുന്തിരിക്കൊടിയെ, മോക്ഷത്തിൻ്റെ പ്രഭയെ, കന്യാത്വത്തിന് ഭംഗം വരാതെ ദേവപുത്രനെ പ്രസവിച്ച അത്ഭുത ജനനിയെ, ഈ ആവശ്യത്തിൽ എല്ലാവരും ആവശ്യങ്ങൾ മനസ്സിൽ കാണുന്നു. ആവശ്യം പറയുക. നീ എന്നെ സഹായിക്കണമേ, ഓ സമുദ്രതാരമേ, എന്നെ നീ തുണയ്ക്കണമേ. ഈ ആവശ്യത്തിൽ നീ എൻ്റെ അമ്മയാകുന്നു എന്ന് കാണിക്കണമേ. ഓ പരിശുദ്ധ കർമ്മല മാതാവേ, ദൈവമാതാവേ, വചനമാതാവേ, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയെ, ഈ ആവശ്യത്തിൽ എന്നെ സഹായിക്കണമെന്ന് എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു. നിന്റെ ശക്തിയോട് എതിർപ്പാൻ കഴിയുന്നവർ ആരുമില്ല. ഓ കർമ്മലമ്മേ, ഈ ആവശ്യത്തിൽ വീണ്ടും നിങ്ങളുടെ ആവശ്യങ്ങൾ നിയോഗങ്ങൾ പറയുക. നീ എൻ്റെ അമ്മയാകുന്നു എന്ന് കാണിക്കണമേ. ആമേ. കർമ്മലനാഥയോടുള്ള ഈ ജപം എല്ലാവരും നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങൾക്ക് സങ്കടങ്ങൾ, നിങ്ങൾ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ഈ പ്രാർത്ഥന ഉരുവിടുക. നിങ്ങൾക്ക് ഈ പ്രാർത്ഥന ഇഷ്ടമായെങ്കിൽ Carmel Rooha ministry YouTube channel subscribe ചെയ്യുക. ഈ പ്രാർത്ഥന എല്ലാവർക്കും ഷെയർ ചെയ്യുക. അങ്ങനെ ദൈവരാജ്യ വിപുലീകരണത്തിൽ നിങ്ങൾ പങ്കുപറ്റുക. ആമേൻ.